ഞാൻ ഒരാളെ കൂടെ ഈ അവസരത്തിൽ വിളിക്കേണ്ടതുണ്ട്. കരുത്തുറ്റ ഒരുപാട് കഥാപാത്രങ്ങൾ കല്പന ചേച്ചിക്ക് കൊടുത്തിട്ടുള്ള ഒരു സംവിധായകൻ, ഒരുപാട് കല്പന ചേച്ചി ഇഷ്ടമുള്ളൊരു സംവിധായകൻ, മലയാളികൾ എന്നും ഓർക്കുന്ന, ഈ കാലപ്രവാഹത്തിൽ മാഞ്ഞു പോകാതെ സിനിമയെക്കുറിച്ച് എണ്ണുമ്പോൾ, സിനിമയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഓർക്കുന്ന സിനിമകൾ മലയാളിക്ക് സമ്മാനിച്ച സംവിധായകൻ, ormayilennum kalpana എന്ന ഈ ലക്കത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട വിജി തമ്പി സാർ. ഞാൻ വിജി തമ്പി സാർ വരുമ്പം ഉർവശി ചേച്ചിയും കല്പന ചേച്ചിയും ഒന്നിച്ചഭിനയിച്ച സിനിമകളെന്ന് പറയുന്ന ഒരു കെട്ട് സിനിമകളുണ്ട്. പിടക്കോഴി കൂവുന്ന നൂറ്റാണ്ട് നിർമ്മിച്ചതും എഴുതിയതും ഉർവശി ചേച്ചിയല്ലേ?
കഥ എഴുതിയത് ഉർവശിയാണ്.
ആണോ? കഥ എഴുതിയത് ഉർവശി ചേച്ചിയാണ്.
തിരക്കഥ ശശിധരൻ ആറാട്ട് വഴി.
ഉവ്വ്, കഥയും നിർമ്മാണവും.
ആ ആ
അതിനകത്ത് കല്പന ചേച്ചിക്ക് നല്ല വേഷമുണ്ട്. പിടക്കോഴി കൂവുന്ന നൂറ്റാണ്ട്. കല്പന ചേച്ചിയെ വിജി തമ്പി സാറിന് എങ്ങനെ ഓർക്കുന്നു ആദ്യം തൊട്ട്?
എൻ്റെ ഓർമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെറ്റിക്കോട്ടിട്ട് കിടക്കുന്ന കാലം തൊട്ടുള്ള ഓർമ്മയാണ്.
ആ,
ഇവര് ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിനടുത്താണ് താമസിച്ചിരുന്നത്. എനിക്ക് വി പി ചേട്ടനായിട്ട് നല്ല അടുപ്പമുണ്ടായിരുന്നു. പലപ്പോഴും ആ വീട്ടിൽ വരുമ്പം ഇവർ മൂന്ന് പേരും പിന്നെ മറ്റു രണ്ടും പിള്ളേരും ആൺപിള്ളേരും ഇവർ അഞ്ചു പേരും ഉണ്ട് അവിടെ. അന്ന് തൊട്ടേ അറിയാം. പിന്നെ മലയാള സിനിമയിൽ ഒരു വ്യത്യാസമുള്ളത്, ഞാൻ വിജി തമ്പിയാണ് മലയാള സിനിമയിൽ. എന്നെ വേണിച്ചേട്ടാന്ന് വിളിക്കുന്ന മൂന്നാല് പേരേ ഉള്ളൂ. ഒന്ന് ഇരിക്കുന്ന പൊടി ഉർവശി, കൽപ്പന, കല, ഇവരെല്ലാം ഇപ്പോഴും എന്നെ വേണിച്ചേട്ടാന്ന് വിളിക്കുന്നത്. എൻ്റെ യഥാർത്ഥ പേര് വേണുഗോപാൽ എന്നാണ്. ഇപ്പോഴും എന്നെ വേണിച്ചേട്ടാന്ന് വിളിക്കുന്ന
അങ്ങനെ അതൊരു പുതിയ വെളിപ്പെടുത്തൽ. അശ്വാൻ ചേട്ടൻ അറിയായിരുന്നു അത്?
അതെ അതെ, ഇല്ല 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 ഇല്ല.
വി ജി തമ്പിയാണ്.
വേണുഗോപാലൻ തമ്പിയാണത്
ഓ, വേണുഗോപാലൻ തമ്പിയാണോ വിജി തമ്പി?
ആ
ഞങ്ങൾ
വിജി തമ്പി.
ആ
ഇത്രയും നാള് വിജി തമ്പി വിജി തമ്പി എന്ന് വിചാരിച്ചോണ്ടിരുന്നത്.
അയ്യോ, അതേതായാലും ഇവിടെ അനൗൺസ് ചെയ്ത് നന്നായി.
അപ്പൊ അത്ര ചെറുപ്പം തൊട്ടേ അറിയാന്നുള്ളതാണ്. പക്ഷെ എനിക്കൊന്ന് ഉർവശിയായിരിക്കും എൻ്റെ സിനിമയിൽ കൂടുതൽ അഭിനയിച്ചിട്ടുള്ളത്. കൽപ്പന അധികം അഭിനയിച്ചിട്ടില്ല എൻ്റെ സിനിമയിൽ. കൽപ്പന എൻ്റെ സിനിമയിൽ ആദ്യം അഭിനയിക്കുന്നത് ഈ ഉർവശി പ്രൊഡ്യൂസ് ചെയ്യുന്ന പിടക്കോഴി നൂറ്റാണ്ടിലാണ് ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. അതിനുശേഷം പിന്നെ മറ്റു സിനിമകളിൽ അഭിനയിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും അവിട്ടം തിരുനാൾ ആരോഗ്യശ്രീമാരിൽ അഭിനയിച്ചു. പിന്നെ കുടുംബ കോടതിയിൽ അഭിനയിച്ചു. ഈ മൂന്ന് സിനിമകളിലേ അഭിനയിച്ചിട്ടുള്ളൂ.
പക്ഷെ മൂന്നും നല്ല നല്ല കഥാപാത്രങ്ങളാണ്.
ഗംഭീര കഥാപാത്രമാണ്. ആ,
പിന്നെ
അത് പിടക്കോഴി നൂറ്റാണ്ടിൽ ഏറ്റവും രസം വെച്ച് കഴിഞ്ഞാൽ ഡ്യുവൽ റോളാണ്.
ആ
പൊന്നമ്മയും പൊന്നപ്പനും. അതായത് കൽപ്പന ചേച്ചി രണ്ട് റോളാ. പൊന്നമ്മയെന്ന് പറഞ്ഞ പെണ്ണായിട്ടും ഉണ്ട്, പൊന്നപ്പനായിട്ട്.
അത് സാധാരണ ആണുങ്ങൾ സ്ത്രീവേഷം കെട്ടാറുണ്ട്, സ്ത്രീകൾ ആൺവേഷം കെട്ടുന്നത് അധികമില്ല.
ആ ആ, ഇല്ല.
മാത്രല്ല അതൊരു കോമഡി സീനല്ല, ആ ചെറുക്കനോട് അവനവർ ആ ഒരു വിവേചനം കുടുംബത്തിൽ ആമ്പിള്ളേർക്ക് പ്രത്യേക പരിഗണനയും പെണ്ണിന് പരിഗണന ഇല്ല എന്നുള്ളൊരു പുരുഷ വിദ്വേഷിയായി മാറിയതാണ്.
സീരിയസ് സീനാ
അപ്പം അവനോടൊരു അസൂയയും ദേഷ്യവും ഉണ്ട്. അപ്പം അവനും ഒരിത്തിരി വില്ലനായിട്ടാണ് വരുന്നത്.
ആ
ആ റോഡിൽ വരുന്നതൊക്കെ നമ്മുടെ യദുകൃഷ്ണൻ മോഡലിലൊക്കെയാണ് വരുന്നത്. താടിയൊക്കെ വെച്ച് നേരെ അവിടെ നിന്ന് അന്നത്തെ യദുകൃഷ്ണന്റെ ക്യാരക്ടേഴ്സിലുണ്ടല്ലോ, ഓ പിഞ്ചിലെ പഴുത്തതൊരു ഒരു ഒരു ഇതൊക്കെയാണല്ലോ, അതേപോലെയാ വരുന്ന.
എല്ലാ നിഷേധിയും. ആ ആ
വന്ന് പെങ്ങളുമായിട്ടൊരു വഴക്കൊക്കെ ഉണ്ടാക്കിയിട്ടില്ലേ, അങ്ങനെ പോന്നോ.
അത്. അല്ല, അത് രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർമ്മയ്ക്ക് ഓർമ്മയാണെന്നറിയില്ല, ഇത് വേറെ ആരെങ്കിലും കാസ്റ്റ് ചെയ്യാന്ന് വെച്ചിരുന്നതാണ്. കല്പനയാണ് പറഞ്ഞത് ഞാൻ ചെയ്യാന്ന്.
ഓണാണ് ഓണാണ്, ഞാൻ തന്നെ ചെയ്യാൻ,
ഓ
ആ
എനിക്ക് അത് ഭയങ്കര ബോറാവും എന്ന് തന്നെയാണ് ഞങ്ങളൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നത്. കാരണം കല്പന അങ്ങനെയുള്ള ഇന്നസെന്റ് ക്യാരക്ടേഴ്സ് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഫീമെയിൽ ക്യാരക്ടേഴ്സ് ഇടയ്ക്കൊരു അങ്ങനത്തെ ഒരു ഫുൾ ഫെമിനൈനായിട്ടൊരു സ്ത്രീ ഇങ്ങനെ കാണിക്കാന്ന് പറയുമ്പോൾ എങ്ങനെ ശരിയാവുന്ന, പിന്നെ അത് കോമഡിയായിട്ട് തോന്നിയാലും തോന്നിക്കോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ ശരിക്കും
പക്ഷെ അസല ചെയ്തു, അയ്യോ ഗംഭീരമായിട്ട്. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ദിലീപ് അഭിനയിച്ചിട്ടുണ്ട് തോന്നുന്നല്ലേ ആ പടത്തിൽ? ഇല്ലേ?
അത് ഉർവശിയുടെ റെക്കമെൻഡേഷനിലാണ് ദിലീപിന്റെ രണ്ടാമത്തെ പടം.
ആ ദിലീപാണ്.
മലയാള മാസം ചിങ്ങം ഒന്നിന് എന്ന് പറയുന്ന ഒരു സിനിമയില് ദിലീപേട്ടന്റെ ഹീറോയിനാണ്.
ആ
ആ ദിലീപേട്ടന്റെ നായികയായിട്ട് തന്നെയാണ് ആ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്, മലയാള മാസം ചിങ്ങം ഒന്നിന് എന്ന് പറയുന്ന സിനിമയിൽ.
അത് സാറൊക്കെ ഡയറക്റ്റ് ചെയ്ത് കുടുംബകോടതി, സാറ് ചെയ്ത കുടുംബകോടതി ദിലീപല്ലേ?
ആ സിനിമ ആ കുടുംബ കോടതിയിൽ എന്ത് ആ
ദിലീപാണ് ഹീറോ, കല്പന എൻ്റെ പേരായിട്ട്. അതിൻ്റെ
കൽപ്പനയാണതിലെ സെൻട്രൽ ക്യാരക്ടർ.
സെൻട്രൽ ക്യാരക്ടറാണ് അതില്ലേ? അവൻ്റെ ക്ലൈമാക്സ് ഒക്കെ പൊളിക്കണ കല്പന.
അല്ല, ഗുണ്ടൂർ പാർവതി എന്നാണ്.
ആ ഗുണ്ടൂർക്കാരി പാർവതി.
അതായത് ഈ ഹ്യൂമർ ചെയ്യുന്ന ആളുകൾക്ക് പലപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം, ഈ കമാൻഡിങ് പവർ. ബാക്കി സെന്റിമെന്റ്സ് അഭിനയിക്കൽ കാര്യങ്ങളൊക്കെ ഓക്കെ വെച്ചോ, ഇച്ചിരി സെന്റിമെന്റ്സ് അഭിനയിച്ചാലേ അഭിനയിച്ചു എന്ന് തന്നെ നാട്ടുകാർ ഇപ്പൊ പറയുള്ളൂ, അതൊക്കെ ശരിയാ. പക്ഷേ നമ്മൾ കമാൻഡ് ചെയ്താൽ ആളുകൾ അംഗീകരിക്കണമെങ്കിൽ വേറൊരു റേഞ്ച് വേണം. നമ്മൾ അല്ലെങ്കിൽ എത്ര ആണെങ്കിലും ഹ്യൂമർ ചെയ്ത ആൾക്ക് ബാക്കി എല്ലാ ഇമോഷൻസും പോയാലും ഒരാളെ കമാൻഡ് ചെയ്തൊരു 4 പേരെ കൺട്രോൾ ചെയ്യുക എന്ന് പറയുന്നത് വലിയ പാടാണ്. പക്ഷേ ഈ ക്യാരക്ടർ എന്ന് പറയുന്നത് ആ സിനിമയിലുള്ള എല്ലാ ക്യാരക്ടേഴ്സിനെയും കൺട്രോൾ ചെയ്യുന്നൊരു ഗുണ്ടൂർ.
അതെ അതെ.
കാരണം
അല്ല, അതിനു വേണ്ടി എടുത്തൊരു വിദ്യയാണ് തെലുങ്ക്.
ആ
കാര്യം ഇപ്പം രമേശ് പറഞ്ഞതുപോലെ ഇപ്പം മലയാളത്തിൽ കഥാപാത്രമാണ് കല്പന ചെയ്തെങ്കിൽ കൽപ്പനയ്ക്കൊരു ഹ്യൂമർ ഇമേജ് ആണല്ലോ ഉള്ളത്.
അതെ,
കല്പന മലയാള ഭാഷയോട് ഉപയോഗിച്ചിട്ടാണ് അങ്ങനെ കമാൻഡ് ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ ആൾക്കാർ ഈ രീതിയിൽ തന്നെ എടുക്കത്തില്ല.
ശരിയായിരിക്കും.
മനസ്സിലായില്ലേ? അപ്പൊ ഭാഷ മാറ്റിയത്
അന്നത്തെ ആൾക്കാർ
ആ
കാര്യം അത് കോമഡി ആയിട്ട് എടുക്കത്തുള്ളൂ.
ആ
ഇത് കോമഡി വേണം, പക്ഷെ കോമഡിക്ക് അപ്പുറമായിട്ട് ഒരു മനസ്സിലായ്മയുടെ ഒരു സീരിയസ്നെസ് ഉണ്ടല്ലോ.
ആ
അങ്ങനെയാണ് തമിഴാണെങ്കിൽ പോലും കുറച്ച് ആൾക്കാർക്ക് ഇവിടെ അറിയാം, തെലുങ്ക് ആർക്കും അറിയില്ല ഇവിടെ.
ഒരുപാട് സിനിമകൾ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള മറ്റൊരു പ്രഗത്ഭനായ സംവിധായകൻ കല്പന ചേച്ചി ഈ അവസരത്തിൽ ഓർക്കുന്നു, സംവിധായകൻ ജോസ് തോമസ്.
കല്പന എന്ന നടി, അവരെ വെച്ചൊരു സിനിമ ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളത് എൻ്റെ ഒരു നിർഭാഗ്യമാണ്. അത്രമാത്രം അതുല്യ കലാകാരിയായിരുന്നല്ലോ കല്പന. പക്ഷെ കൽപ്പനയുമായി ഞാൻ ആത്മബന്ധമുണ്ടായിരുന്നു. ഞങ്ങൾ ഒരുപാട് സ്റ്റേജ് ഷോകൾ വിദേശത്തൊക്കെ പോയി ചെയ്തിട്ടുണ്ട്. അങ്ങനെ എനിക്ക് മോളുണ്ടായപ്പോൾ അവളെ കാണാൻ വീട്ടിൽ വരികയും ഗിന്നസ് പക്രുവുമായിട്ടാണ് ഒന്നിച്ചു വന്നത്. ഒരു സ്വർണ്ണ പാദസരം അവൾക്ക് സമ്മാനിച്ചു നോക്കി ഇന്നും എൻ്റെ മനസ്സിൽ തെളിഞ്ഞു നിൽക്കുകയാണ്. ആ അതുല്യ കലാകാരിയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമം അർപ്പിക്കുന്നു. ഒപ്പം അവർ ചെയ്തിട്ടുള്ള അതിമനോഹര കഥാപാത്രങ്ങൾ, മനുഷ്യരെ പൊട്ടിച്ചിരിപ്പിച്ച പൊട്ടിക്കരയിച്ച കഥാപാത്രങ്ങളുമുണ്ട്. എല്ലാവരും കൽപ്പനയെ ഒരു കോമഡി ക്യാരക്ടർ ചെയ്യുന്ന നടിയായിട്ടാണ് കണ്ടിരിക്കുന്നത്. പക്ഷെ അതല്ലാതെ വളരെ സീരിയസ് കഥാപാത്രങ്ങൾ. എന്തിന് അരവിന്ദന്റെ പോക്കുവെയിൽ അഭിനയിച്ച കൽപ്പനയെ എത്ര പേർക്കറിയാം? അതുകൊണ്ട് തന്നെ ആ അതുല്യ കലാകാരിയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ആ ഓർമ്മകൾ ഇന്നും പൂത്തുലഞ്ഞു നിൽക്കുന്ന ഒരു അനുഭവം ഈ അമൃത ടെലിവിഷനിലെ ഓർമ്മയിലെന്നും പരിപാടിയിലൂടെ ജനങ്ങളുടെ മനസ്സിലേക്ക് എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു.
ഇപ്പൊ ഹ്യൂമർ വേഷങ്ങൾ എന്ന് പറഞ്ഞിട്ട് അതെന്താന്ന് വെച്ചാൽ വലിയ നമ്മളിപ്പോ ഗുണ്ടൂർ പാർവതി എന്നൊക്കെ പറയുന്ന കഥാപാത്രം കൊണ്ടുണ്ടെങ്കിൽ ഈ പോപ്പുലറായ വേറെ ഒരു സെറ്റ് കഥാപാത്രങ്ങൾ ഇരിക്കുകയാണ്. ഇപ്പം നമ്മുടെ ഗാന്ധർവത്തിലെ നടി കൊട്ടാരക്കര കോമളം എന്ന് പറയുന്ന ഒരു അത് ഇത്ര മീഡിയ മാറി മൊബൈൽ വന്നാലും തട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കയറി വരുന്ന സീനുകളിലൊന്നാണ് മറ്റേ താത കണ്ണൻ തപമാനത്തിൽ എൻ്റെ നാഥാ എന്നും പറഞ്ഞ് കല്പന ചേച്ചി ചാടിക്കയറി കെട്ടിപ്പിടിക്കുന്നത്. നമുക്ക് ഒരാളെ കൂടെ വിളിക്കണം. ഇപ്പം നിസാർക്കയുടെ പേര് പറഞ്ഞ സ്ഥിതിക്ക് നിരവധി നല്ല വേഷങ്ങൾ കല്പന ചേച്ചിക്ക് സമ്മാനിച്ച, കല്പന ചേച്ചിയുമായി ദീർഘനാളത്തെ ആത്മബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഒരുപാട് സൂപ്പർ ഹിറ്റ് സിനിമകൾ മലയാളിക്ക് സമ്മാനിച്ചിട്ടുള്ള പ്രിയപ്പെട്ട സംവിധായകൻ, അദ്ദേഹത്തെ ഞാൻ ormayilennum kalpana എന്ന പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട നിസാർക്ക. നിസാർക്ക, സ്വാഗതം നമ്മുടെ ഷോയിലേക്ക്.
നമസ്കാരം.
നേരത്തെ ഇപ്പം യാദൃശ്യമായിട്ട് ഞങ്ങൾ സിനിമയെപ്പറ്റി മലയാള മാസം ചിങ്ങം ഒന്നിനെന്നുള്ള സിനിമയെപ്പറ്റി പറഞ്ഞു. അപ്പോൾ അശോകൻ ചേട്ടൻ യാദൃശ്യമായിട്ട് നിസാർക്കയുടെ പേര് പറഞ്ഞു. ആ സമയത്ത് ദിലീപേട്ടൻ്റെ നായികയായിട്ട് അങ്ങനെ ആ ഒരു അതുപോലൊരു കഥാപാത്രത്തിലേക്ക് കല്പന ചേച്ചിയെ എങ്ങനെയാണ് ഓർത്തത്, എത്തപ്പെട്ടത്?
അത് പിന്നെ അതിൽ കൽപ്പന തമിഴ് കൾച്ചറുള്ള ഒരു ഇത്
രുക്കു എന്ന് പറയുന്നൊരു കഥ. ആ
റുക്കു എന്ന് പറഞ്ഞ്, അപ്പം അത് കറക്റ്റ് എല്ലാവരും പറഞ്ഞത് കൽപ്പന ചേച്ചി തന്നെയാണ് നല്ലത് എന്ന് പറഞ്ഞ് അങ്ങനെയാണ് കൽപ്പന വിളിക്കുന്നത്. ദിലീപിൻ്റെ ഭാര്യയായിട്ട് എപ്പോഴും ഭർത്താവ് പോകുന്നതിന് മുമ്പ് രാവിലെ എല്ലാം എന്തെങ്കിലും വികൃതികൾ കാണിക്കുന്നു എന്ന് അറിയാൻ വേണ്ടി ഓരോ ദിവസവും ഓരോ മാർക്ക് വെച്ചാണ് വിടുന്നത്. വരുമ്പോൾ അത് ടെസ്റ്റ് ചെയ്ത് കേട്ടുക. അങ്ങനത്തെ ഫുൾ ഹ്യൂമറിൽ കളിച്ച് ഒരു സംഭവമാണ്.
അല്ല, അതാ ശരിക്ക് വേറൊരാളൊന്ന് ആലോചിച്ച് നോക്കിയേ, ആരാണ്
ഒരിക്കലുമില്ല, ആരുമില്ല.
ആ
ഫൈനൽ ഡിസ്ക്? അത് ഞങ്ങൾ പണ്ട് നിസ്താർക്കടെ പടം ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ആലുവ പാലസ് ഇങ്ങനെ കുറേ ഹോട്ടലുകളുണ്ട് ഞങ്ങൾക്ക്. അവിടെ ഇരുന്ന് ഫുൾ കഥ കേട്ടിട്ട് അവിടെ ഇരുന്ന് ഞങ്ങൾ ഇങ്ങനെ ഡിസ്കസ് ചെയ്യും. അപ്പം ദിലീപിന് എപ്പോഴും കൂടെ വേണമല്ലോ നമ്മൾ.
ആ
അന്ന് പിന്നെ അതിന് പകരം കൽപ്പന അല്ലാതെ വേറെ ആരും ഇല്ല.
അത് വേറെ ഒരു പകരം ഒരാളുണ്ടെങ്കിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുള്ളൂ. പക്ഷേ കല്പന 100% കറക്റ്റാണത്.
അതുപോലെ തന്നെയാണ് തിരുമന്നാർമിയിലെ കാതിക ഇടപ്പള്ളി സിസ്റ്റേഴ്സ്.
ആകോ.
ആ
അപ്പം അത് എല്ലാ അതിലേക്ക് സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് കൽപ്പന തന്നെ ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിസാർക്ക, ഞാനിങ്ങനെ അമ്മയോട് ചോദിച്ചു, അമ്മ ഒരു സ്റ്റൈല് പറഞ്ഞു തന്നു, ആ ചുണ്ടുകൊണ്ടൊരു ഇതും പിന്നെ മുടി കൊണ്ട് ഒരു സ്റ്റൈലും, അത് ചെയ്യാം, ഞാനത് പഠിച്ചു വെച്ചിരിക്കുക, അത് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ജനാർദ്ദൻ ചേട്ടൻ ദിലീപ് ഇവരുമായിട്ടാണ് കോമ്പിനേഷൻ.
ആ
അപ്പോൾ ഇവർ സ്റ്റേജിൽ വന്ന് ആദ്യമേ പറയും, കാതികയല്ല കലാകാരിയല്ല, ഞാൻ കേവലം ഒരു വിദ്യാർത്ഥി മാത്രമാണ് ഇന്നാൻ. അപ്പോൾ ജനാർദ്ദൻ ചേട്ടൻ പറയും, ദേ അവർ തന്നെ പറയുന്നു കാതികയല്ല കലാകാരിയല്ല, പിന്നെ എങ്ങനെ ഇവരെയും കൊണ്ട് ഗൾഫിലേക്ക് പോകുന്നത്?
ആ
അപ്പോൾ പറയും, സാറേ ഇതാ അങ്കത്തിൽ കയറുമ്പോൾ തട്ടേ കയറുമ്പോൾ മട്ടു മാറുമെന്ന്.
മട്ടുമാറും. അതിപ്പോ നേരത്തെ തുടക്കത്തിൽ ഉർവശി ചേച്ചി പറഞ്ഞിരുന്നു എന്തായിരുന്നു ചെയ്യാത്തത് എന്ന് കണ്ടുപിടിക്കാനാണ് പാട് എന്നുള്ളത്.
അതെ അതെ.
ഇപ്പോ എനിക്കൊന്ന് ജയറാമേട്ടനും ഇന്നസെന്റേട്ടനൊക്കെ ഉള്ളൊരു സിനിമയിൽ ഇടയ്ക്ക് ലാലേട്ടനായിട്ട് കുറെ നേരം തൊപ്പിയൊക്കെ വെച്ച് വന്നിട്ട് അഭിനയിക്കുന്നുണ്ട് കൽപ്പന ചേച്ചി സൂര്യപുത്രനില്.
അതെ, ആ ജയറാമിന്റെ സിനിമയാ.
ഇപ്പൊ അശ്വൻ ചേട്ടൻ നേരത്തെ പറഞ്ഞല്ലോ കോമ്പിനേഷൻ കിട്ടാൻ വലിയ ആഗ്രഹമാണ്, അത്രയും ടൈമിങ് കാര്യങ്ങളുള്ളത്. അതില് ഒരു സമയത്ത് ഇതിലൂടെയൊക്കെ പോലെ തന്നെ ഈ ജഗതി ചേട്ടൻ എന്ന് പറയുന്നത് നമ്മൾ കോമഡിയുടെ ഏറ്റവും എക്സ്ട്രീം ടൈമിങ്ങും ഓർക്കാപ്പുറത്ത് കയ്യിൽ നിന്ന് പലതും ഇടുമെന്നും ഓൺ ഷോട്ട് ഇമ്പ്രവൈസ് ചെയ്യുമെന്നൊക്കെ പറയുന്ന സമയത്ത് ജഗതി ചേട്ടൻ്റെ ഒപ്പം ഒരുപാട് പടങ്ങളിൽ ഒപ്പത്തിനൊപ്പം എന്ന് പറഞ്ഞാൽ ഒപ്പത്തിനൊപ്പം പിടിച്ചു നിന്നിട്ടുള്ള വേഷങ്ങൾ. ഇപ്പം ഇവര് മറ്റേ വൈഷ്ണവ ജനത്തോ എന്നൊക്കെ പറഞ്ഞിട്ട് ആലിബാബ ആരുടെ കള്ളന്മാരഞ്ഞൊരു പടത്തിൽ ഇവര് ഹിന്ദി പാട്ട് പാടി
ആ
ഉവ്വ്.
പറ്റിക്കാനുണ്ട്. നമ്മൾ നോക്കി ഒപ്പത്തിനൊപ്പമാ. ഇനി CID Unnikrishnan എടുത്താൽ അതില് അവലോസുണ്ട് എനിക്ക് തരും, ആന്തൂറി ഞാൻ നിനക്ക് തരും, അടുക്കളയും ആരാമവും തമ്മിലൊരു കാര്യമാണ്, ഒരു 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 അടുക്കളക്കാരിയും തോട്ടക്കാരനും ഉണ്ട്.
ഉം.
ഒപ്പത്തിനൊപ്പം എന്ന് പറഞ്ഞാല് ഒരേ ലെവലിൽ അത്രയും ഇതായിട്ട് പിടിക്കുന്നത് അല്ലേ?
ഒരു സിനിമയിലുണ്ട്, അത് ഞാനുള്ള സിനിമയിൽ തന്നെയാണെന്ന് തോന്നുന്നു.
അതെ അതെ അതെ.
അമ്പിളിയങ്ങളിനോട് ഇതാലോചിക്കണം, അമ്പിളിയങ്ങൾ മിനിച്ചേച്ചി കാണുന്നത് ഈ പ്രായത്തിലാണ്.
ആ
അപ്പോൾ ജോഡിയായിട്ട് അഭിനയിക്കുന്നത്, ജോഡിയായിട്ട് അഭിനയിച്ചപ്പം ഇല്ല ഇല്ല മക്കളെ ജോഡിയായിട്ട് അഭിനയിക്കുമ്പോൾ അങ്കിളേന്ന് വിളിച്ചാൽ അന്നത്തെ മേക്കമ്മമാരൊക്കെ നമ്മൾ ഉദ്ദേശിക്കും, നായികയായിട്ട് അഭിനയിക്കുമ്പോൾ ഇങ്ങനെയൊന്നും വിളിക്കാൻ പാടില്ല, മോശമാണ്, അങ്ങനെ മാറ്റിയിട്ടുള്ള ആൾക്കാരാണ് ഞങ്ങളൊക്കെ. ജഗദീഷ് ചേട്ടനായിരിക്കും കൽപ്പനയ്ക്ക് ഇത് പറഞ്ഞു കൊടുത്തതല്ലേ എന്ന് പലരും ചോദിക്കും എൻ്റെ അടുത്ത്. സത്യം പറഞ്ഞാൽ വൈഷ്ണവ ജനത്തോ അമ്മയെ വിളിച്ചു ചോദിച്ചിട്ട് അമ്മ പറഞ്ഞതാണ് ആ ക്യാരക്ടറിന്.
ഓ
അമ്പിളിയങ്ങളും അമ്മയോട് ചോദിക്കും, ആ അമ്മണി ചേച്ചി ചോദിക്കും മക്കളെ എന്താന്ന് ചോദിക്കും.
ആ
അപ്പം അമ്പിളി എന്തോ സീൻ അമ്പിളി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു കൊടുക്കും.
അമ്മയാ ഷോ.
ആ ഈ പഴയ സംഭവങ്ങളും മാനറിസമൊക്കെ അതാണ് അങ്ങനെ ചെയ്തു കൊടുക്കുന്നത്. ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട് എൻ്റെ അടുത്ത്.
ഈ ജഗതി ചേട്ടൻ പ്രൊഡ്യൂസ് ചെയ്ത സീരിയല് നിസാർക്ക ഉണ്ട്.
ഉണ്ടുണ്ട്.
അതിൽ കല്പന ചേച്ചി.
അതിൽ കൽപ്പനയാണ്, കൽപ്പനയും ജയചേട്ടനുമാണ് ജോഡി.
അത് നിസാർക്ക പേരെന്തുവായിരുന്നു? എന്ത് പ്രത്യേക പേര്?
എല്ലാം മായാജാലം.
എല്ലാം മായാജാലം. വേറൊരെണ്ണം ചെയ്ത് എന്തോ ഒരു
ഞാൻ ചെയ്ത കൊച്ചു ത്രേസ്യ കൊച്ചെന്ന് പറഞ്ഞ്.
അതുമല്ല, മലയാളം അല്ലാത്ത പോലെ ഒരു പ്രത്യേക പേരിൽ.
ഹുക്ക ഹുവ മിക്കാഡോ ആണോ?
ആ, അത് തന്നെ.
ആ,
കുക്കാ ഹുവ മിക്കാഡോ. ഇത് എന്തുവാ? എനിക്ക് ഒന്നും മനസ്സിലായി. ഞാൻ ചോദിച്ചു, അമ്പലങ്ങൾ ഇത് എന്തുവാ കുക്കാ ഹുവ മിക്കാഡോ എന്നൊരു പേരിൽ ഒരെണ്ണം ചെയ്തു.
ഉണ്ട്.
ആ പേര്
അത് എനിക്ക് തോന്നുന്നു ജഗദീശന്റെ അച്ഛൻ എൻ ആചാര്യ സാർ എഴുതിയിട്ടുള്ളൊരു പഴയ നാടകമാണ് അത്. വേറെ ഏതോ ഭാഷയാണത്, ഹുക്ക ഹുവ മിക്കാഡോ എന്ന് പറയുന്നത്.
ആ
ആ നാടകം സീരിയലാക്കിയ ടെലിവിഷൻ പരമ്പരയാക്കിയാലാണ് ഇതുള്ളത്.
ആണ് ആചാര്യങ്ങളില്ല. പക്ഷെ അത് നമുക്ക് പേര് ക്യാച്ച് ചെയ്യാത്തോണ്ട് തകർന്നു പോയൊരു സാധനം അത്.
ആ, ഹുക്ക ഹുവ മിക്കാഡോ.
എല്ലാ മായാജാലം നല്ല ഹിറ്റായിരുന്നു.
അതൊക്കെ നല്ലതായിരുന്നു.
അതുപോലെ ത്രേസ്യ കൊച്ചിൽ 75 വയസ്സായ
ആ
പിന്നെ ത്രേസ്യ കൊച്ചായിട്ടായിരുന്നു. അത് എന്ന് വെച്ചാൽ ഒരു മാസത്തിൽ 10 ദിവസം വീതം ഞങ്ങൾ ഒരു കൊല്ലം ഉണ്ടായിരുന്നു.
<laughs>
പൊടിമോളെ മോളെ പിന്നെ കൽപ്പനയുടെ മോളെ രണ്ടുപേരെയും സെറ്റിലൊക്കെ കൊണ്ടു.
ഇത് കൊണ്ടുവരുമായിരുന്നു.